ചിക്കു വർത്താനം പറയുന്ന കണ്ടോണേ. എടാ നിന്നോട് പറഞ്ഞ ഞാൻ കൊണ്ടുപോവാന്ന് കേട്ടോ. ഏ ഇപ്പൊ പറയുന്നില്ല, ഒറിജിൻ ഭയങ്കര വർത്താനാണ്. ഞാനടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാന്ന്. ഏ ആ നിന്നോ എടാ കൊണ്ടുപോകാം. ഏ പോണോ പോണോ? ചിക്കു മിണ്ടാത്തന്നെടാ. ഏ മിണ്ടാത്തന്നെ? ഏ എന്നാ മിണ്ടാത്തെ? പോണോ? പോകാമോ? കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം, ഞാനിപ്പോ വന്നതേ ഉള്ളൂ കേട്ടോ. ഏ ചിക്കു ഇങ്ങനെയാ ചിക്കു വർത്താനം പറയുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് പോവാം ചിക്കു മോനെ, ഞാനിപ്പോ വന്ന് കാപ്പി കുടിച്ചിട്ട് പോവാം കേട്ടോ. ആ പറഞ്ഞ മനസ്സിലായോ നിനക്ക്? ഏ കൊണ്ടുപോകാം കൊണ്ടുപോകാം കൊണ്ടുപോകാം. ആ അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല. ഈ ചിക്കു എങ്ങോട്ടാ ചിക്കു ചാടുന്നേ? ഏ എങ്ങോട്ടാ ചാടുന്നേ? ചിക്കുന് പോണം. മതി മതി ചാടിയത്. ഒന്നുമില്ല മണക്കാൻ, ഒന്നുമില്ല, ഞാനൊന്നും മേടിച്ചിട്ടില്ലെന്ന്. ആർക്കേലും എന്തെങ്കിലും മനസ്സിലായോ? ആർക്കേലും എന്തെങ്കിലും മനസ്സിലായോ ചിക്കുമോൻ എന്താ പറയുന്നെന്നുള്ളത്? ഏ ചിക്കുമോനെ, ചിക്കുമോന് പോണം, അതാണ് പ്രശ്നം. ഗേറ്റ് തുറന്ന് പുറത്ത് പോണം. ഏ കടിച്ച് ഞാൻ അടി മേടിക്കും കേട്ടോ. ഏ കടിച്ചു കഴിഞ്ഞാൽ അടി മേടിക്കും. ആ എന്തുവാടാ കാണിക്കുന്നേ? കൊണ്ടുപോവാ കൊച്ചിനെ കൊണ്ടുപോവാ. അടി അടി നിലത്തിരിക്കാൻ മേലല്ലോ.